എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കേരളത്തിലെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് എൽ സി ഫലങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് എൽ സിയുടെ വിജയ ശതമാനം വരുന്നത്. താമരശ്ശേരി ഷഹബാസ് കൊലക്കേസിലെ കുറ്റാരോപിതരായ ആറ് വിദ്യാർത്ഥികളും വെള്ളമാടിക്കുന്നിലുള്ള ജുവനൈൽ ഹോമിലാണ് എസ് എൽ സി പരീക്ഷ എഴുതിയിരുന്നത്. എസ് എൽ സി ഫലം പ്രസിദ്ധീകരിച്ച ഈ സമയത്ത് ഈ ആറ് വിദ്യാർത്ഥികളുടെയും ഫലം തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇവരെ പരീക്ഷ എഴുതിക്കുന്ന സമയത്ത് തന്നെ നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയുണ്ടായി. ഇപ്പോൾ ഈ ആറ് വിദ്യാർത്ഥികളുടെയും ഫലം പ്രസിദ്ധീകരിച്ചിട്ടില്ല. അന്വേഷണത്തിലെ പുരോഗതി അനുസരിച്ച് ഫലം പിന്നീട് പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നു. അതോടൊപ്പം തന്നെ മൂന്ന് വർഷത്തേക്ക് ഈ വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ വിഷയം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.